ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സോഷ്യലിസ്റ്റുകളെ മറക്കാൻ സാധിക്കുമോ? ജയപ്രകാശ് നാരായണനെ മറക്കാൻ സാധിക്കുമോ? ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ജയപ്രകാശ് നാരായൺ അദ്ദേഹത്തിന്റെ ഐസിന്റെ മുകളിൽ കിടത്തി സുഖമില്ലാതായി കോട്ടക്കൽ ചികിത്സയ്ക്ക് വന്നു. ഡോക്ടർ രാം മനോഹർ ലോഹ്യ കൽക്കത്തയിൽ അണ്ടർഗ്രൗണ്ട് റേഡിയോ സ്റ്റേഷൻ നടത്തി. അച്യുത് പട്വർദ്ധൻ, യൂസഫ് മെഹ്റാനും ഒക്കെ ഒളിവിൽ പോയി. ആ പോരാട്ടം ഞങ്ങളുടെ പോരാട്ടമായിരുന്നു. ദേശീയമായി നടന്ന എല്ലാ പോരാട്ടങ്ങളിലും ഭൂസമരങ്ങളിലുമെല്ലാം ഈ പ്രസ്ഥാനമുണ്ട്. അങ്ങനെ വലിയ വലിയ ആളുകൾ, വലിയ നിഷ്ഠാശാലികൾ, അവർ നേതൃത്വം നൽകിയ പ്രസ്ഥാനമാണ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം.
പിതാവ് വേണ്ടേ? കുടിക്കാൻ വെള്ളം വേണ്ടേ? പുഴ വേണ്ടേ? പുഴ ഒഴുകണ്ടേ? ഞാൻ പറയും.
പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാനധികം സംസാരിക്കുന്നില്ല. കാരണം 6 കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ തീരമേഖലയിൽ പ്രദേശിക്കുന്ന പിന്നെ അവിടെ താമസിക്കുന്ന ആൾക്കാർ അവരുടെ കാര്യങ്ങൾ വളരെ ദുരിതത്തിലാവും. ആ തീരദേശത്തിന് ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ നിരവധി കാര്യങ്ങൾ, കുടിവെള്ളത്തിൻ്റെ കാര്യം, ഇന്ന് നമുക്ക് ധാരാളം പുഴകളുണ്ട്, പക്ഷേ എല്ലാം മലിനമാണ്, സ്രോതസ്സുകൾ മലിനമാണ്. പശ്ചിമഘട്ടത്തിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം. രാഷ്ട്രീയത്തിനതീതമായി തലമുറകളുടെ നിലനിൽപ്പിനായി രാഷ്ട്രീയ നേതൃത്വം ചില കാര്യങ്ങൾ ധൈര്യമായ തീരുമാനമെടുക്കാൻ വേണ്ടി മുന്നോട്ട് വരേണ്ട കാലഘട്ടം കൂടിയാണത്. മനുഷ്യരുടെ പ്രശ്നങ്ങളുണ്ട്, ആ ദുരിതങ്ങൾ നമ്മൾ പരിഹരിക്കണം. പക്ഷേ അതൊരു ഹ്രസ്വകാല പിന്നെ രീതിയിലുള്ള പരിഹാരമാണെങ്കിൽ പിന്നീട് വരാൻ വേണ്ടി പോകുന്ന വിപത്തിന് നമ്മൾ ഉത്തരവാദികളാണെന്നുള്ള ബോധ്യം കൂടി നമുക്കുണ്ടാവണം. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് എംപി വീരേന്ദ്രകുമാറിന്റെ 5ാം ചരമവാർഷികം ഇവിടെ നടക്കുന്നത്. നമ്മൾ തിരിച്ച് പോകേണ്ടതും കൂടിയാണ്. എം പിയുടെ 5ാം ചരമവാർഷികമാണ് ഇന്ന്. അതുകൊണ്ടൊരു വ്യക്തിയുടെ ചരമദിനം കൂടിയാണ്. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക. പ്ലാച്ചിമടയിലെ മാധ്യമ സ്ഥാപനം ഇവിടെ നിലനിൽക്കേണ്ടതില്ല. പ്ലാച്ചിമടയിലെ ഒരു മൈലമ്യം അവിടുത്തെ ആദിവാസികൾക്ക് വേണ്ടി നിലകൊള്ളാൻ വേണ്ടി ഒരു മാധ്യമ സ്ഥാപനം തയ്യാറില്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനം എന്തിനു വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ള ചോദ്യം നീ സ്വയം ചോദിക്കണം. അങ്ങനെയാണ് ഞാൻ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ എവിടെയോ കിടക്കുന്ന അവിടുത്തെ ആദിവാസികൾ, അവരുടെ ഒരു അടയാളമായി മാറിയ അവരെല്ലാം കുറിച്ച് അദ്ദേഹത്തിന് വേവലാതിയായിരുന്നു. അപ്പം അങ്ങനെ ആ രീതിയിലാണ് ഞങ്ങൾ അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ കാര്യങ്ങളിൽ മറ്റുള്ള താല്പര്യങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമായി മാറുവാൻ വേണ്ടി നമ്മുടെ പാർട്ടി നിലകൊള്ളണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ പല തിരക്കുകൾക്കിടയിലും എനിക്കാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ് കൊക്കക്കോല തരുന്നത്.
ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ ഉയർത്തിപ്പിടിക്കാനുണ്ടായിരുന്ന മൂല്യങ്ങൾ എന്ന് വീരേന്ദ്രകുമാർ സാർ പറയും. ഇപ്പോൾ ഗാന്ധിജി അതിൻ്റെ വ്യാപനമോ അതിലപ്പുറത്താണ് ഒരു സോഷ്യലിസ്റ്റിൻ്റെ മനസ്സ് എന്നുള്ളതുകൊണ്ട് ആ മനസ്സ് ആർക്കും കീഴ്പ്പെടാതെ നിലകൊള്ളണം എന്നുള്ള ഒരു ചിന്താധാര അദ്ദേഹത്തെ നിയന്ത്രിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അവിടെയാണ് പ്ലാച്ചിമട സമരമായാലും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ചില അപ്രിയ സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ നമുക്ക് ശത്രുക്കളേറെ ഉണ്ടാവും. വർത്തമാന കാലഘട്ടം എന്ന് പറയുന്നത് കോംപ്രമൈസുകളുടെ കാലഘട്ടമാണ്. ആരെയും ശത്രുത ഇല്ലാതാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് കോംപ്രമൈസിംഗ് ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ആർക്കും വിരോധമില്ല. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാൻ മെനക്കെട്ടാൽ അത് സത്യത്തിൻ്റെ അംശം അതിൽ കുറയും, പാവപ്പെട്ടവൻ്റെ ശബ്ദം അതിൽ കുറയും. ഇത് രണ്ടും ഉണ്ടാകരുത് എന്ന് നിർബന്ധം പിടിച്ച ആളായിരുന്നു അദ്ദേഹമെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളതുകൊണ്ട് എന്നോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം അടിയന്തര പ്രവർത്തനങ്ങളെ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത് സ്വന്തം ജീവിതം കൊണ്ട് തന്നെയായിരുന്നു എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹം പാരിസ്ഥിതികമായ പ്രശ്നങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, പാർലമെന്റിലെ നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അവിടെ മാധ്യമങ്ങൾക്കുണ്ട് പങ്കുണ്ട്, നേതാക്കൾക്ക് പങ്കുണ്ട്. ആ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഞാൻ സൂചിപ്പിച്ചത് നല്ല മാതൃകകളാണ് ശ്രീ എംപി വീരേന്ദ്രകുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ മറ്റ് ദീർഘമായും അദ്ദേഹം എഴുതുന്ന ലേഖനം എന്തായിരിക്കുമെന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കി മനസ്സിൽ. നമ്മുടെ നാട്ടിലെ ഇപ്പം നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്ന കാലമായിരുന്നു ഈ കഴിഞ്ഞ ഒരു മാസക്കാലം. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, അങ്ങോട്ടും ഇങ്ങോട്ടും എതിർപ്പുണ്ടാവാം. പക്ഷെ നമ്മളെ തകർക്കാൻ ഭീകരത്താവളങ്ങൾ തുടങ്ങി ഭീകരന്മാരുടെ ഫാക്ടറി ഉണ്ടാക്കി ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെതിരായിട്ടുള്ള ശബ്ദത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ടായിരുന്നു. നമ്മളാരും യുദ്ധക്കുതിയന്മാരല്ല, സമാധാനകാംക്ഷികളാണ്. പക്ഷേ യുദ്ധം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യമായി വരുമ്പോൾ അവിടെ നാടിനോടൊപ്പം നിൽക്കാനും നമ്മുടെ സൈന്യത്തിൻ്റെ കൂടെ എല്ലാം മറന്ന് പോരാടുന്നവർക്ക് വേണ്ടി നിലകൊള്ളാനും നിന്നവരാണ് നമ്മളെല്ലാം. നിന്നു, ഇന്ത്യ ഒട്ടാകെ നിന്നു. കഴിഞ്ഞിപ്പം ആ യുദ്ധം അവസാനിക്കുന്ന സീസ് ഫയർ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നമ്മൾ കണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ട്വീറ്റിലൂടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചത്. പ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും മുന്നിൽ വലിയ മാതൃകയായിരിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രവർത്തനങ്ങളിലൂടെയും സമരങ്ങളിലൂടെയും നാം മനസ്സുകൊണ്ട് സഞ്ചരിച്ചാൽ മതി. ചെറുപ്രായത്തിൽ ലോകനായകൻ എന്നൊക്കെ വിശേഷിക്കപ്പെട്ട ജയപ്രകാശ് നാരായണനിൽ നിന്നാണ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ, ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ, അംഗത്വം സ്വീകരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ പ്രമുഖരായ ഒട്ടേറെ സോഷ്യലിസ്റ്റ് നേതാക്കളുമായി അദ്ദേഹം ബന്ധം പുലർത്തി. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എൻ്റെ സുഹൃത്ത് KC ഇവിടെ പറഞ്ഞു. നാട്ടിൽ സ്കൂളിൽ പഠിച്ചതും വിദേശത്ത് പഠിച്ചതും. പക്ഷെ അതിനിടയ്ക്കൊരു വളരെ പ്രധാനപ്പെട്ട ഘടകമുണ്ട്. ചെന്നൈയിലെ ശ്രീരാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള വിവേകാനന്ദ കോളേജിൽ തത്വശാസ്ത്രത്തിൽ ഉന്നത ബിരുദം നേടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ രചനകളിൽ മാഗ്നം ഓപ്പസ് എന്ന് പറയാവുന്നത്.